Hello, welcome back to my channel. അപ്പം ഇന്ന് നമ്മുടെ embroidery ക്ലാസ്സിന്റെ 28-ാമത്തെ ക്ലാസ് ആണ് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ 27 ക്ലാസ് കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് പോയി കണ്ടു നോക്കുക. വീഡിയോ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യട്ടാ. അപ്പം ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്ന സ്റ്റിച്ച് എന്ന് പറഞ്ഞാൽ Scroll stitch ആണ്. വളരെ ഈസി ആയിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു സ്റ്റിച്ചാണ് കേട്ടോ ഈ ഒരു Scroll stitch എന്ന് പറയുന്നത്. ഇത് കൂടുതലായിട്ടും ബോർഡർ ഡിസൈൻ ആയിട്ടും അല്ലാതെയൊക്കെയാണ് നമ്മൾ യൂസ് ചെയ്യല്. അപ്പം നമുക്കിതെങ്ങനെയാ ചെയ്യുന്നത് നോക്കാം. അപ്പൊ ആദ്യം തന്നെ നമുക്ക് ഒരു സ്കെയിൽ എടുത്തിട്ട് ഇതുപോലൊന്ന് ലൈൻസ് വരച്ചു കൊടുക്കണം കേട്ടോ. ഇങ്ങനെ ലൈൻ വരക്കണം നിർബന്ധമൊന്നുമില്ല, പക്ഷെ നമുക്ക് നല്ല രീതിയിൽ നീറ്റായിട്ട് കിട്ടണമെങ്കിൽ ഇതുപോലെ വരച്ചു കൊടുക്കൽ നിർബന്ധമാണ് കേട്ടോ. അതായത് നമ്മൾ ഇതുപോലെ രണ്ട് ലൈൻസ് വരച്ചു കൊടുക്കുക. അപ്പൊ നമ്മൾ രണ്ട് ലൈൻസ് വരക്കുമ്പോൾ ആ ഒരു ഡിസ്റ്റൻസ് വന്നിട്ട് ചെറിയൊരു ഡിസ്റ്റൻസ് മാത്രമേ പറ്റുള്ളൂ. ഇപ്പൊ നിങ്ങൾക്ക് കുറച്ചും കൂടി മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ കുറച്ച് ഡിസ്റ്റൻസ് ഇട്ടിട്ട് കാണിച്ചിരുന്നത് കേട്ടോ. അപ്പൊ ഞാനിവിടെ ഡിസ്റ്റൻസ് എന്ന് പറഞ്ഞത് നമ്മുടെ ആ ഒരു രണ്ട് ലൈൻസിന്റെ ഉള്ളിലായിട്ട് ആ ഒരു സ്പേസ് കാണുന്നില്ല, ആ ഒരു സ്പേസ് ആണ് കേട്ടോ ഉദ്ദേശിച്ചത്. എന്നിട്ട് മുകളിലെ ലൈനിലായിട്ട് ഇതുപോലൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇതുപോലെ ഓരോ പോയിന്റ് ആയിട്ട് ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. അപ്പൊ നമ്മൾ ആ ഒരു പോയിന്റ് ഇതുപോലെ കുറച്ചൊന്ന് സ്പേസ് വിട്ടിട്ടാണ് ഞാൻ ഇവിടെ കാണിക്കുന്നത്. നിങ്ങൾ ചെയ്യുന്ന സമയത്ത് കുറച്ച് അടുപ്പിച്ച് അടുപ്പിച്ച് ചെയ്യട്ടെ, എന്നാൽ മാത്രമേ നല്ലൊരു നീറ്റ് ഉണ്ടാവുള്ളൂ. അങ്ങനെ ഞാനിവിടെ നമ്മുടെ ആ ഒരു ലൈന് ഫുള്ളായിട്ട് ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതെങ്ങനെ ചെയ്യുന്നത് നോക്കാം. അപ്പൊ അതിന് വേണ്ടിയിട്ട് നമ്മുടെ സൂചിയിലായിട്ട് ഇതുപോലെ നോട്ടൊക്കെ ചെയ്തിട്ട് നമ്മുടെ ത്രെഡ് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ആ ഒരു ഫസ്റ്റ് ഡോട്ടിലായിട്ട് അടിയിൽ നിന്ന് മുകളിലേക്ക് ഇതുപോലെ സൂചി എടുക്കേട്ടാ. എന്നിട്ട് നമ്മൾ സെക്കൻഡ് ഡോട്ടിലല്ല മൂന്നാമത്തെ ഡോട്ടിൽ ഇതുപോലെ നമ്മുടെ സൂചി ഇറക്കിയിട്ട് ഫുള്ളായിട്ട് ഇറക്കാതെ ഇതുപോലെ നമ്മുടെ ആ ഒരു താഴത്തെ ലൈനിലേക്കായിട്ട് ഇതുപോലെ നമ്മുടെ സൂചി വെച്ചു കൊടുക്കാം. ശേഷം നമ്മുടെ ഇതാ ഈ ഒരു ത്രെഡ് എടുത്തിട്ട് നമ്മുടെ സൂചിന്റെ അടിയിലെ ഇതുപോലെ കൊണ്ടുപോയിട്ട് നമ്മളെ താഴത്തോട് ഇതുപോലെ എന്ത് ചെയ്യുക, മുകളിലേക്ക് എടുക്കുക. എന്നിട്ട് നമ്മുടെ സൂചി വലിച്ചു കൊടുക്കുക കേട്ടോ. ഇതുപോലെയാണ് ഈ ഒരു Scroll stitch വന്നിട്ട് ചെയ്തു കൊടുക്കുന്നത്. ഇനി നമ്മൾ ആ ഒരു തൊട്ടടുത്ത ആ ഒരു ഡോട്ടിലേക്കല്ല കേട്ടോ നമ്മുടെ സൂചി ഇറക്കേണ്ടത്. അത് കഴിഞ്ഞിട്ട് ഒരു ഡോട്ട് ഇടവിട്ടിട്ട് വേണം ഇതുപോലെ നമ്മുടെ സൂചി താഴേക്ക് ഇറക്കി കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ ഇതുപോലെ ഇറക്കിയിട്ട് താഴെയായിട്ട് ഇതുപോലെ നമ്മുടെ ആ ഒരു ലൈനിലേക്കായിട്ട് ഇതുപോലെ വെച്ചു കൊടുത്ത ശേഷം ഈ ഒരു ത്രെഡ് എടുത്തിട്ട് നമ്മുടെ ആ ഒരു സൂചിയിലായിട്ട് ഇതുപോലെ അടിയിലേക്ക് കൊണ്ടുപോയിട്ട് നമ്മുടെ താഴത്തെ ഒരു അടിഭാഗത്തൂടി ഇതുപോലെ ചെയ്തിട്ട് വലിച്ചു കൊടുക്കുക കേട്ടോ. അപ്പൊ നമ്മൾ വലിക്കുന്ന സമയത്ത് ഓവറായിട്ട് വലിച്ചു കൊടുക്കാനും പാടില്ല കേട്ടോ. അപ്പൊ ഇത് ഇതുപോലെ കുറച്ച് വലുതായിട്ട് ചെയ്തേനെ നമുക്ക് അത്ര ആ ഒരു പെർഫെക്ഷനും കിട്ടില്ല. നമ്മൾ ജസ്റ്റ് ഒന്ന് വലിക്കുന്ന സമയത്ത് മൊത്തത്തിൽ എന്തോ ആ ഒരു നീറ്റ് പോകുന്ന പോലെ തോന്നും കേട്ടോ. അപ്പം ചെറുതായി ചെറുതായി ചെയ്തെടുക്കുക കേട്ടോ. അപ്പൊ ഞാൻ ഇത് ചെയ്തിട്ട് നിങ്ങൾക്ക് ചെറുതായിട്ട് എങ്ങനെ ചെയ്യുന്നത് കാണിച്ചു തരാം. ചെറുത് ചെറുതായിട്ട് ചെയ്യുമ്പോഴാണ് ഈ ഒരു Scroll stitch വന്നിട്ട് നല്ലൊരു നീറ്റായിട്ട് തോന്നല്, നല്ല ഭംഗിയും കാണൽ അങ്ങനെയാണ് കേട്ടോ. അപ്പൊ ഇതുപോലെ ആ ഒരു ലൈന് കുറച്ചൊന്ന് ചെയ്തു കൊടുക്കാം.
അങ്ങനെ ഞാനിവിടെ കുറച്ച് Scroll stitch ചെയ്ത ശേഷം നമ്മുടെ സൂചി ഇതുപോലെ താഴേക്ക് ഇതുപോലെ കൊണ്ടുപോയിട്ടാണ് കേട്ടോ നോട്ട് ചെയ്ത് കൊടുക്കല്. അപ്പൊ ഇതുപോലെ ചെയ്തിട്ടൊന്ന് നോട്ട് ചെയ്ത് കൊടുക്കുക. നോട്ട് ചെയ്ത ശേഷം ഞാനിത് ഒന്ന് അടുത്തായിട്ട് ചെയ്യുന്ന രീതിയിൽ കാണിച്ചു തരാം കേട്ടോ. അതായത് നമ്മളിത് കുറച്ച് സ്പേസ് വിട്ടിട്ടല്ലേ ചെയ്തിട്ടില്ലേ, അപ്പൊ അടുപ്പിച്ച് അടുപ്പിച്ച് ചെയ്യുന്ന സമയത്ത് Scroll stitch എങ്ങനെയാണ് ഉണ്ടാവില്ലെന്ന് കാണിച്ചു തരാം. ഇപ്പൊ നോട്ടിങ് വീഡിയോ ഒന്നും ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയില്ല, എല്ലാ വീഡിയോയിലും പറയുന്ന പോലെ ആദ്യത്തെ 2-3 ക്ലാസ് കണ്ടാൽ നോട്ടിങ് വീഡിയോ നല്ല രീതിയിൽ മനസ്സിലാവും കേട്ടോ. അപ്പൊ അത് അറിയാത്തവരുണ്ടെങ്കിൽ ആ ഒരു വീഡിയോ പോയി കണ്ടു നോക്കാം. അപ്പൊ ഞാനിത് കാണിക്കുന്നത് നമ്മൾ അടുത്തടുത്തായിട്ട് എങ്ങനെയാണ് ചെയ്യുന്നതെന്നാണ് കേട്ടോ. അപ്പൊ ഇതുപോലെ നമ്മൾ ആ ഒരു അടിയിലെ ലൈൻ വരച്ചയിലേക്കല്ല കേട്ടോ നമ്മുടെ സൂചി ഇതുപോലെ കൊണ്ടുപോയിട്ടുള്ളത്, അതിന് കുറച്ച് മുകളിലായിട്ടാണ് ഇതുപോലെ കൊണ്ടുപോയിട്ടുള്ളത്. എന്നിട്ട് നമ്മൾ ഇതുപോലെ ചെയ്ത് കൊടുക്കുന്ന സമയത്ത് അവിടെ ആ ഒരു ഫ്രഞ്ച് നോട്ടൊക്കെ പോലെ ചെറിയൊരു നോട്ട് പോലെ ഉണ്ടാവും കേട്ടോ. അതായത് ആ ഒരു റൗണ്ട് കാണത്തില്ല കൂടുതലായിട്ട്. അപ്പൊ ഇതുപോലെ അടുത്തടുത്തായിട്ട് ചെയ്യുന്ന സമയത്ത് നമുക്ക് ചെറുതായിട്ട് ഫ്രഞ്ച് not ഇങ്ങനെ കോർത്ത് കോർത്ത് പോലുന്ന ആ ഒരു എഫക്റ്റ് ഒക്കെ കിട്ടും കേട്ടോ. പല രീതിയിൽ ഇത് ചെയ്തെടുക്കാം. അപ്പൊ ഇതുപോലെ ചെറുത് ചെറുതായിട്ട് ചെയ്യുമ്പോഴാണ് കൂടുതലായിട്ട് ഭംഗി എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പൊ ഇതുപോലെയാണ് കേട്ടോ നമ്മൾ ആ ഒരു Scroll stitch വന്നിട്ട് അടുത്തടുത്തായിട്ട് ചെയ്യുന്ന സമയത്ത് നമുക്ക് ആ ഒരു ഔട്ട്പുട്ട് കിട്ടുന്നത്. അപ്പൊ നമ്മളിങ്ങനെ വലുതായിട്ടും അതുപോലെ ചെറുതായിട്ടും ചെയ്യുന്ന സമയത്ത് എനിക്ക് ഡിഫറൻസ് തോന്നിയത് എന്താന്ന് വെച്ചാൽ, നമ്മൾ വലുതായിട്ട് ചെയ്ത ആ ഒരു Scroll stitch ഇല്ലേ, അത് നമ്മൾ ജസ്റ്റ് കൈനോട്ട് ഇതാക്കുന്ന സമയത്ത് ഇതാ ഇതുപോലെ ത്രെഡ് നമുക്ക് താഴേട്ടേക്കായിട്ട് വലിയുന്ന പോലെ തോന്നും കേട്ടാ. പക്ഷെ നമ്മൾ ആ ഒരു അടുപ്പിച്ച് ചെയ്യുന്ന സമയത്ത് നമുക്ക് ആ ഒരു ത്രെഡ് താഴേക്കായിട്ട് കൂടുതലായിട്ട് വലിയത്തില്ല. നമ്മൾ എത്ര തന്നെ നമ്മൾ കൈയോട് ഇതുപോലെ താഴേക്കാക്കിയാലും അങ്ങനെ ആവത്തൊന്നുമില്ല കേട്ടാ. അപ്പൊ ആ ഒരു ഡിഫറൻസ് എനിക്ക് തോന്നിയിട്ടുണ്ട്. അതുകൊണ്ടും കൂടിയാണ് ഞാനിത് നമ്മുടെ അടുപ്പിച്ച് ചെയ്യണമെന്ന് പറയുന്നത് കേട്ടാ. അപ്പൊ പല രീതിയിൽ നമുക്ക് ചെയ്തെടുക്കാം, അതിൽ തെറ്റൊന്നുമില്ല. പക്ഷെ നമ്മൾ ഇതുപോലെ ചെറുതായിട്ട് ചെയ്യുമ്പോഴാണ് കൂടുതലായിട്ട് ആ ഒരു ചെയിൻ സ്റ്റിച്ച് അല്ല സോറി Scroll stitch കുറച്ച് ലോങ് ആയിട്ട് നിൽക്കുന്നത് കേട്ടോ. അപ്പൊ ഇതുപോലെ ചെയ്തിട്ട് ഒന്ന് നോട്ട് ചെയ്ത് കൊടുക്കാം. ഇപ്പൊ വളരെ ഈസി ആയിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു സ്റ്റിച്ചാണ് കേട്ടോ ഈ ഒരു Scroll stitch എന്ന് പറയുന്നത്. അപ്പൊ ഇത് നമ്മൾ ചെയ്യുന്ന സമയത്ത് ആ ഒരു താഴേക്ക് നമ്മുടെ ആ ഒരു സൂചി പുറത്തേക്ക് എടുക്കുന്ന ഭാഗമൊക്കെ ആ ഒരു മാർക്കൊക്കെ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നല്ല നീറ്റായിട്ട് ഉണ്ടാവും കേട്ടോ. അല്ലെങ്കിൽ ഇതുപോലെ ഞാൻ ഇപ്പൊ രണ്ടാമത് ചെയ്ത സമയത്ത് അവിടെ മാർക്ക് ചെയ്യാത്തതുകൊണ്ട് തന്നെ ഒന്ന് വലുതും ഒന്ന് ചെറുതൊക്കെ ആയിട്ടാന്നില്ലേ. അപ്പൊ നിങ്ങൾ ചെയ്യുന്ന സമയത്തൊന്ന് മാർക്ക് ചെയ്തൊക്കെ കൊടുത്തിട്ട് വേണ്ട കേട്ടോ ചെയ്യാൻ വേണ്ടിയിട്ട്, എന്നാൽ മാത്രമേ നല്ല ഒരു ഭംഗി ഉണ്ടാവത്തുള്ളൂ.
അങ്ങനെ നമ്മുടെ Scroll stitch ഇവിടെ നല്ല രീതിയിൽ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ നോട്ടൊക്കെ ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ഈ ഒരു സ്റ്റിച്ച് വന്നിട്ട് ഇതുപോലെ ഫ്ലവർ മോട്ടീഫിലൊക്കെ ഇതുപോലെ കൊടുക്കുക കേട്ടോ. ബോർഡർ ഡിസൈൻ ആയിട്ടും കൊടുക്കുക. നമുക്ക് ഇതുപോലെ ഫ്ലവറിലൊക്കെ പെറ്റൽ, ആ ഒരു പെറ്റൽ ഫുള്ളായിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഫിൽ ചെയ്യാനൊക്കെ ഈ ഒരു സ്റ്റിച്ച് വന്നിട്ട് കൊടുക്കുക കേട്ടോ. കൊടുത്തു കഴിഞ്ഞാൽ നല്ലൊരു ഔട്ട്പുട്ട് നമുക്ക് കിട്ടും. നല്ല ഭംഗിയാണ് ചെയ്ത് കാണാൻ വേണ്ടിയിട്ട്. അപ്പം പല രീതിയിൽ നമുക്കിത് ചെയ്തെടുക്കാൻ പറ്റും. നമുക്കിതുപോലെ ബോർഡറായിട്ട് മാത്രം വേണമെങ്കിൽ ആ ഒരു ഫ്ലവറിന്റെ കൊടുക്കുക, അല്ലെങ്കിൽ നമുക്ക് ഫില്ല് ചെയ്ത് കൊടുക്കുക. അങ്ങനെ പല രീതിയിൽ നമുക്കിത് ഡിസൈൻ ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഉറപ്പായിട്ടൊന്ന് ലൈക്ക് ചെയ്ത് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യട്ടാ. അപ്പം നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ഓക്കെ, ബൈ ബൈ.